ഹലോ, ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരീക്ഷയായിട്ട് പഠിക്കാതെ കിടന്നുറങ്ങുന്ന കുറച്ച് കുട്ടികളെയും, പിന്നെ ഇന്നലെ ഞങ്ങൾ ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഒരാൾ തേങ്ങ ചിരണ്ടി കൊടുക്കാന്ന് പറഞ്ഞു, ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ എഴുന്നേറ്റ് വന്നത് 9 മണിക്ക്. പക്ഷേ അതിന് മുമ്പ് അനധികൃതമായി അടുക്കളയിൽ കയറി കൊഴുക്കട്ട ഉണ്ടാക്കിയ അമ്മയെ പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോ.
അങ്ങനെ വേണം പറയാൻ, പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടി.
ദേ ഒരാളിരുന്ന് കൊഴുക്കട്ട തിന്നുന്നു തിന്നുന്നു കൊഴുക്കട്ട തിന്നുന്നു.
ഒരു പണ്ട് കോഴിമുട കഥയുണ്ട്. കൊഴുക്കട്ട കുഴച്ചതാര്? അമ്മ. ഉരുട്ടിയതാര്? അമ്മ.
തേങ്ങ ചിരണ്ടിയതാര്?
തേങ്ങ തിന്നാര്? അമ്മ. അപ്പൊ തിന്നാനും അമ്മയ്ക്ക് അവകാശമുണ്ട്. അത് തന്നെ ബാക്കിയുണ്ട് തിന്നാനും.
ആ കണ്ടോ, അതായത് എങ്ങനെ ഒരു അമ്മേനെ നിങ്ങൾക്കുണ്ടോ? അതായത് ഉണ്ടാക്കിയതും പോരെ ഒറ്റയ്ക്കിരുന്ന് തിന്നുന്നു. ആ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൊരിതില്ല.
ഞാൻ വേണ ഉണ്ടാക്കി തിന്നാ.
ഇതാണ് ചന്ദ്രക്കാരൻ മാങ്ങ.
സൂപ്പ് നോക്കാം.
അപ്പൊ ഇതേത് മാങ്ങ?
ചന്ദ്രക്കാരൻ മാങ്ങ നല്ല മധുര.
ആണോ? നല്ല മധുര.
ഇത് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ നല്ല, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ നല്ലതാ.
ഞാൻ കൈ കഴുകിയിട്ട് വരാം. ഞങ്ങൾക്കുണ്ടോ കട്ടൻ കാപ്പി?
ഞാൻ ഉണ്ടാക്കി.
നല്ല മതിറ്റി ഒറ്റയ്ക്ക് ഉണ്ടാക്കി ഒറ്റയ്ക്ക് തിന്നു.
ഇത്രയും ചെയ്തവരെ കട്ടൻ കാപ്പി കൊടുക്കാനായിട്ടാ.
അതെ, അമ്മ രാവിലെ എഴുന്നേറ്റ് തേങ്ങയൊക്കെ ചിരവി.
തേങ്ങ പൊതിച്ചു, പൊട്ടിച്ചു, ചുരണ്ടി, മാവ് വാട്ടി, ഒന്നും വേണ്ട, എല്ലാ സംഗതിയും ചെയ്തു.
അമ്മ ഗ്രേറ്റ് ആണടി.
അമ്മ ഗ്രേറ്റ് ഉണ്ടല്ല, വിശപ്പ് വിശപ്പ് മനസ്സിലായില്ലേ? ബൈബിളൊരു വാക്യമുണ്ട്, പണിക്കാരൻ്റെ വിശപ്പ് അവനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. വിശപ്പാണ് മുഖ്യം. അതില്ലെങ്കിൽ മനുഷ്യൻ എന്തെങ്കിലും ചെയ്യുമോ? മടിയന്മാരായി പോവില്ലേ?
അത് ശരി. അപ്പൊ വിശക്കണം.
ആത്യന്തികമായ മനുഷ്യന് ഒഴിയാൻ വയറിന് വേണ്ടിയാണ് ചെയ്തതെല്ലാം.
അല്ല, ഇവളെന്തിനാ തിന്നുന്നേ അധ്വാനിക്കാതെ?
വായുള്ളതുകൊണ്ട് വിശപ്പുണ്ട്.
വിശപ്പ്. ഓ, അധ്വാനിക്കാത്തവർക്ക് വിശപ്പുണ്ട്.
പിന്നെ വിശപ്പല്ല, അതല്ല പറഞ്ഞേ,
ചിലരെ കൊണ്ട് അധ്വാനിപ്പിച്ച് ചിലവര് വിശപ്പ് അടക്കുന്നത്.
വിശപ്പടക്കും. ആ, അത് ലോക നിയമം, അത് ലോക നിയമം.
അത് തന്നെയായിരിക്കും ഉദ്ദേശിച്ചത്. അച്ചാറിടാൻ വേണ്ടി മാങ്ങ അരിയുന്ന അമ്മ. ഈ ചെനച്ച മാങ്ങ നല്ല ടേസ്റ്റ് ആയിരിക്കില്ലേ അമ്മ അച്ചാറിട്ടാ?
മോന്റെ ചെറിയൊരു പുളി, നല്ല മധുരം.
ഇവിടെ ദേ നെല്ലിക്കയും ഇവിടുത്തെ പഴമൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് ഇങ്ങനെ പഴുത്ത് കറുക്കും. Because ഇവിടെ ഭയങ്കര ചൂടാണ്. ദേ പിന്നൊരു സംഭവം കാണിച്ചുതരാം. പരീക്ഷ വർഷാവസാനമായി കഴിഞ്ഞാൽ എൻ്റെ ബുക്ക് ഇത്ര പോലും ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ വകുപ്പിൽ രണ്ട് ജനസിൽപ്പെട്ട ആളാണ് ഇവിടെ എൻ്റെ ചേച്ചീൻ്റെ മോള്. കണ്ടോ, അവസാനമായപ്പോഴേക്കും ബുക്കിൻ്റെ പേജുകളൊക്കെ തേണ്ട കിടക്കുന്നു. ഈ പേജൊക്കെ ഉരുട്ടിയെടുത്ത് പേജ് നമ്പറൊക്കെ നോക്കി വേണം പഠിക്കാൻ അല്ലേ? 200 പേജിൻ്റെ നോട്ട് ബുക്കിന് ഇപ്പോൾ തികച്ച 50 പേജ് പോലും ഇല്ല. പിന്നെ ഈ വർഷം അവസാനമായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഞാനിതേ എൻ്റെ അമ്മയാട്ടോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. അതിൻ്റെ കൂടെ തന്നെ അമ്മ മീൻ വറക്കുന്നുണ്ട്. എന്ത് മിടിക്കുക അമ്മ. അമ്മേനെ പോലത്തെ ഒരു അമ്മേനെ കിട്ടിയത് എൻ്റെ ഭയങ്കര ഭാഗ്യമാണ്.
എന്നെ പോലെ മുകളെ കിട്ടിയ എൻ്റെ അതിലും വലിയ ഭാഗ്യം. ഇന്നലെ നാളെ അറിഞ്ഞ് ഞാൻ ചെയ്ത കാര്യം.
അതാക്കിയതാണോ?
അല്ലല്ല, നാളെ അറിയുന്നുണ്ടല്ലോ ഇങ്ങനെ അമ്മയുള്ള കാര്യം. ആ, അങ്ങനെ കൊതിക്കട്ടെ, എല്ലാവരും കൊതിപ്പിക്കും.
അതെ, ഇതാണ് സൂചിക്കൊഴുവ.
സൂചിക്കൊഴുവ.
ഇത് ശരിക്കും നന്നാക്കേണ്ട ആവശ്യം പോലും ആളുകളുടെ വിചാരം ഇതങ്ങോട്ട് വാങ്ങിയാൽ ഭയങ്കര പണിയാണ്.
ഈ ശരിക്കല്ലേ ഉള്ളി മൂപ്പിച്ച പോലെയുള്ള മുരുമുരാന്ന് വായിക്കുന്നു അല്ലേ?
മുരുമുരാന്ന് വാരുത്തുന്ന ഞാൻ കാണിച്ചു തരാം. അമ്മ വറുത്ത് കാണിച്ചോ, ഞാൻ വാരുത്തുന്ന കാണിച്ചു തരാം. ഇത് ഇനി എന്താ വെറുതെ നല്ല വൃത്തിക്ക് കഴുകാ പൊരിക്കുക. അതിന് കുടലും പണ്ടൊന്നുമില്ല. അമ്മ അപ്പൊ ഇതിന് കുടലൊന്നും ഇല്ലേ?
ഇല്ലടി, ഞാൻ കാണുന്നില്ല. ചെറിയ എന്താ പറയായിരുന്നു പ്രത്യേകത.
എന്തേലൊക്കെ പറയും.
അടിപൊളിയാ.
അപ്പം ഇത് വറുത്തിട്ട് വേണം കഞ്ഞി കുടിക്കാൻ. ഞങ്ങൾക്ക് ചോറുണ്ടിട്ടൊരു സ്ഥലം വരെ പോവാണ്ട്. ചോറ്, സാമ്പാർ, കൂർക്കല്, അച്ചാറ് തിന്നിട്ട് വേണം പോവാൻ. വേഗം കഴിച്ചാൽ, വേഗം കഴിച്ചാൽ, എല്ലാവരും കഴിച്ചാൽ പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഫുഡ് മുക്കറ്റം കഴിച്ചിട്ട് ഇറങ്ങണം, അല്ലെങ്കിൽ പണിയാണ്.
അതിന് മാത്രം നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ എനിക്ക് എൻ്റെ ഒരു കോൺസെപ്റ്റ് അതാണ്.
അപ്പോൾ ദേ നമ്മൾ ചോറൊക്കെ തിന്ന ശേഷം പോവുകയാണ് കേട്ടോ. എന്നാൽ ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്, അതിനുവേണ്ടി പോവുകയാണ്. നാളെ പരീക്ഷ ഉണ്ടോ? നാളെ ഇല്ല, മറ്റന്നാളെ.
വെള്ളിയാഴ്ച 22.
പക്ഷെ എന്നാലും പരീക്ഷയ്ക്കുള്ളതെല്ലാം പഠിച്ച ശേഷം പോകുന്നത്. ഹായ് പറ. ഇവൾക്ക് വീഡിയോ വരാൻ കുറച്ച് മടിയാണ്, പക്ഷെ വീഡിയോ മടിയില്ലാത്ത ഒരാളുണ്ട്. കാണിച്ചേ.
സ്വന്തമായിട്ട് യൂട്യൂബ് അവിടെ അഭിലാഷ അതാണ് സ്വന്തമായിട്ട്.
ആ, അവൾക്ക് ശരിക്കും സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊക്കെ ഉള്ളതാണ് ആഗ്രഹം അല്ലേ? അല്ലേ പൊന്നെ? പോകുമ്പോ ദേ പൊട്ട് കാണിക്കേ, കയ്യിൽ എന്തൊക്കെയാ ബാഗ് കാണിക്കേ. എന്താ പറയാനുള്ള പറയ് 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 പറയ്.
എന്തൊരു പറയണ പറഞ്ഞോ വ്യൂവേഴ്സിനോട്.
ഫുൾ ഇംഗ്ലീഷാണ് കേട്ടോ, പറയ്.
English.
Yes പറയ്, നിന്റെ ഫാമിലിനെ പറ്റി പറയ്.
I have a big family. My mother's name is Annie, and her job is a nurse.
അന്നാന്റിനെ പറ്റി രണ്ടു വാക്ക് പറയ്.
Anandi is my mother's sister. Anandi is a YouTube channel blogger.
What's your channel about?
Food.
Food, not only food but also places, people, etcetera.
I know. Yes.
Okay, അപ്പൊ ഞങ്ങളുടെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, ആളെ കൂട്ടിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ദേ ആന്റി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാണ്, പക്ഷെ ആന്റീന്റെ ബോബോയ്ക്ക് സുഖമല്ല. പിന്നെ ദേ ബോബോ, പിന്നെ ആന്റിക്ക് റെസിഡൻസിന്റെ മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് ആന്റി വരുന്നില്ല. അപ്പൊ ചുന്ദരിക്കുട്ടി ഇവിടെ ബോബോനെയൊക്കെ നോക്കിയിരിക്കട്ടോ, ഞങ്ങൾ പോയിട്ട് വരാം.
Okay, bye.
അല്ലേ ആന്റി? പക്ഷെ ഒരു സാധനം വാങ്ങി വെച്ചിട്ടുണ്ട് എനിക്ക്. എന്താണ്?
ബോളി.
ബോളി. അപ്പൊ ആന്റി ബോളി എടുത്തേക്കാം. ഇത് നോക്കാം, ആന്റി പരിമിതമായ സ്ഥലത്ത് നട്ട് വളർത്തിയ സാധനങ്ങൾ കണ്ടോ. ഞാൻ അപ്പുറത്തെ വശത്തും ഒക്കെ ഉണ്ട് കേട്ടോ. ദേ ആന്റി എനിക്ക് ബോളിയൊക്കെ കൊണ്ടു തന്നു. യെസ്, ഇനി ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ ആന്റി. എന്നാല് സുന്ദരിയായിട്ട് മിടുകിയായിട്ടിരിക്കും.
ഓക്കെ.
ഞങ്ങൾ വൈകുന്നേരം വരുന്നതാണ്, കറങ്ങാൻ പോവാം. Okay, bye. ഇപ്പോഴെങ്ങനെ നേരം ഇരുട്ടി ശേഷമാണ് കേട്ടോ പിന്നെ വ്ളോഗ് ചെയ്യാൻ പറ്റിയത്. കാരണം പകൽ നല്ല തിരക്കായിരുന്നു. പിന്നെ എന്താ പറയുക, യൂട്യൂബിലും കൂടെ ചേർത്തിരുന്ന വീഡിയോ ആയത് കാരണം കോപ്പിറൈറ്റ് പേടിച്ചിട്ട് ഞാനങ്ങനെ എല്ലാ സ്ഥലങ്ങളിലൊന്നും പോകുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാറില്ല കേട്ടോ. ഇപ്പം ഞങ്ങളിതേ ഇവിടെ ഇങ്ങനെ മീൻ പിടിക്കുന്ന സ്ഥലത്താണുള്ളത്. പിന്നെ ഞാൻ ആളുകളുടെ പ്രൈവസി മാനിക്കുന്നു. നമ്മുടെ വീഡിയോയ്ക്കിടയിലൊക്കെ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രൈവസി നമ്മൾ നോക്കണമല്ലോ. അതുകൊണ്ട് അങ്ങനെ തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ വീഡിയോ എടുക്കൽ പണ്ട് ഞാൻ എടുക്കുമായിരുന്നു കേട്ടോ, എനിക്ക് അതിനെപ്പറ്റി അറിയില്ലായിരുന്നു. ഇപ്പം ഞാൻ അവരുടെ പ്രൈവസിനെ മാനിക്കുന്നു. ദേ ഇപ്പം ഞങ്ങളിവിടെ എറണാകുളത്ത് തന്നെ. എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും ഞാനിപ്പോൾ എവിടെയാണെന്നൊക്കെ. ഞാൻ എറണാകുളത്ത് എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലാട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ പിള്ളേരൊക്കെ ഉള്ള കാരണം എനിക്ക് വ്ളോഗ് എടുക്കാൻ എന്താ പറയുക ഭയങ്കര ഹാപ്പിയാണ്. പിള്ളേരിൽ ഒരാൾക്ക് വീഡിയോ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഒരാൾക്ക് അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതേ മീൻ പിടിക്കുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എന്നാലല്ലേ ഇന്നത്തെ വീഡിയോയ്ക്ക് ലെങ്ത് ഒപ്പിക്കാൻ പറ്റൂ. ലെങ്ത് ഉണ്ടെങ്കിലല്ലേ നമുക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടുള്ളൂ. വെയിറ്റ്. ഹായ് കുട്ടിമണീസ്, കളിച്ചാട്ടാ. ഇത് കണ്ടോ, ചീനവല, ചീനവല. ആക്ച്വലി ഈ ഒരു ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദേശങ്ങളിലൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ. ഇതിനൊക്കെ ഭയങ്കര സ്വീകാര്യതയാണ് ഈ ചീനവലക്കൊക്കെ. ഇതൊക്കെ കാണാൻ വേണ്ടി ഒത്തിരി ഫോറിനേഴ്സൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഡെയിലി കാണുന്നത് കാരണം നമുക്ക് അത്ര വലിയൊരു ഇതില്ല. ബോട്ടുകളൊക്കെ വരുന്നത്. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകട്ടോ. ഇനി എന്തെങ്കിലും ഫുഡ് അടിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഉച്ചയ്ക്കൊന്നും ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. വീട്ടിൽ നിന്ന് ചോറുണ്ട് പോയതാ. 11 മണിക്ക് ചോറുണ്ട് പോയതാ. പോവാ.
Okay, bye bye പറയാനായിട്ടേ.
by. അമ്മയ്ക്ക് കാണിച്ച അപ്പ അമ്മ ബൈ പറയും. വൈൻഡപ്പ് ചെയ്യാനായിട്ടില്ല, ഫുഡ് അടിക്കട്ടെ നമുക്ക്.
ഇല്ല, അത് ആ കാണിച്ചില്ല.
ഞങ്ങളിതേ എറണാകുളത്ത് എവിടെയാണ് നല്ല മീൻ കിട്ടുക, കടൽ എവിടെയാണുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എവിടെ വന്നാൽ നല്ല ഫ്രഷ് മീൻ കിട്ടും നിങ്ങൾക്ക് അറിയണ്ടേ? കാണിച്ചു തരാം കേട്ടോ.
ശ്രീ പാലം കഴിഞ്ഞ Goshree junction, Goshree junction Azhikkal.
ഇതെവിടെയാ location? Joshi junction, Azhikkal. ആ വില ഇതിന്റെ മേലെ തന്നെയുണ്ട്, ചോദിക്കണ്ട അല്ലേ? ഫ്രഷ് വിലയൊക്കെ അതിന്റെ മേലെ. എന്റെ ചേച്ചിക്കൊരു സ്വഭാവമുണ്ട്, മീൻ കണ്ട അതിന്റെ മേലേക്ക് മറിഞ്ഞ് വീഴും കേട്ടോ. എവിടേക്കോ പോയിട്ടുണ്ട്, അവളെ കണ്ടുപിടിക്കണം. ആയ് അടിപൊളി ഫ്രഷ് ഫ്രഷ് മീനുകളാട്ടോ.
ആ പരവക മീൻ കണ്ടോ?
വിലയൊക്കെ കണ്ടോ?
1.25 കിലോ 100 രൂപ.
വിലകൾ കണ്ടോ? വിലകൾ കണ്ടോ? വിലകൾ കണ്ടോ? ഇനി കാണേണ്ട വേറൊരു കാഴ്ച കാണിച്ചുതരാ. ഇവിടെ കണ്ടോ, പങ്കുമീൻ, പങ്കുമീൻ, ചെമ്മീൻ കിള്ളിയത്. ചെമ്മീൻ കിള്ളിയതിന് എത്ര ചേച്ചി? ഇത്ര പോർഷൻ 100 രൂപയുള്ളൂ അല്ലേ? ആ ഇവിടെയൊക്കെ അങ്ങനത്തെ പരിപാടിയുണ്ട്. നമ്മൾ രണ്ടല്ലേ വാങ്ങുന്നേ? ഇത് കണ്ടോ, ഇവിടെ നല്ല നാടൻ ചീര, ഉണക്കമീൻ. ചീര നല്ല ഫ്രഷ്. അമ്മയ്ക്ക് വേണോ അമ്മ? ചെമ്മീൻ 100 രൂപ. കിലോ 100 ഉള്ളോ? അത്രയും രണ്ടിന് 150 ഉള്ളൂ. ആനീനെ വിളിക്കുമ്മാ. ഇത്രയും രണ്ടിന് 150 രൂപ.
ഇല്ല, ബിൻസി ചീത്ത പറയൂല.
ആ ബക്കറ്റ് വാങ്ങാം.
കക്കാർച്ചി ഉണ്ട് 100 രൂപ. ഇത് മൊത്തം 150 രൂപ.
നോക്കടി നോക്കടി.
ഒന്നേ ആക്കിലുണ്ട്.
ഈ എന്റെ ചേച്ചി എപ്പോഴും എന്നോട് നമ്പർ ആക്കും, കോഴിക്കോടേ കല്ലുമ്മക്കായ കിട്ടുള്ളൂ, ഇവിടെ കിട്ടില്ല. അതേ ഇവിടെയും കല്ലുമ്മക്കായ. കല്ലുമ്മക്കായ എന്ത്? Beaver Malappuram. Okay, good. അപ്പൊ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാട്ടോ ഇവിടെ ഇത്രയും തിരക്ക്. ഇവിടെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. പക്ഷെ നമ്മൾ വണ്ടി ഇടിക്കാണ്ട നോക്കണം കേട്ടോ.
ഞായറാഴ്ച ഹോളിഡേ ഹാർബർ.
ഞായറാഴ്ച ഹോളിഡേ ആണ് കേട്ടോ. അപ്പൊ not the point. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബൃന്ദാവനിൽ ഫുഡ് അടിക്കാൻ വന്നതാട്ടോ. എന്റെ ഒരു കൊലം നോക്കി, എനിക്ക് പ്രായമായില്ലേ, വയസ്സായി വയസ്സായി. കിണ്ണത്തപ്പം ഫസ്റ്റ് പറഞ്ഞത്. എന്റെ ചേച്ചിനെ എല്ലാവരും കാണിക്കാന്ന് വെച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണിക്കാട്ടോ. അല്ലെങ്കിൽ ഈ ഗ്ലാസ്സിനകത്ത് കണ്ടത്, അതായത് ഈ പ്ലേറ്റിനകത്ത് കണ്ടതാ. ഈ പേട്ടുവത്തിയാണ് എന്റെ ചേച്ചി. ദേ എന്റെ ചേച്ചി നെയ് റോസ്റ്റ്, ചേട്ടൻ നെയ് റോസ്റ്റ്, എല്ലാവരും നെയ് റോസ്റ്റ്.
കൈയൊന്ന് മാറ്റി ആക്രാന്തമാണ് ആദ്യം.
അപ്പൊ ഞങ്ങൾ മുക്കറ്റവും ദോശയും എല്ലാം കഴിച്ച് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. അയ്യോ, മുടി ഭയങ്കര നരയ്ക്കുന്നുണ്ടല്ലോ ഭഗവാനെ. ഈ നരയ്ക്ക് മാത്രം ഒരു പെർമനന്റ് സൊല്യൂഷൻ ഇല്ലല്ലോ.
ഞാൻ പറഞ്ഞുതരാം സൊല്യൂഷൻ.
അകാല നരയ്ക്കുണ്ട്, പക്ഷെ വാർദ്ധക്യ നരയ്ക്ക് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ.
ഞാൻ പറഞ്ഞുതരാം സൊല്യൂഷൻ.
എന്താണ്?
ഡൈ ചെയ്യാതിരുന്നാൽ മതി. പിന്നെ ആരും ചോദിക്കൂല എന്താ മുടി കറുപ്പിച്ചില്ലേ കറുപ്പിച്ചില്ലേ എന്ന്.
ഓ, അകാല നരയ്ക്ക് ഇതുണ്ട്, വാർദ്ധക്യ നരയ്ക്ക് ഒരു ഇതില്ല. ഇത് എന്റെത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാർദ്ധക്യ അല്ല അകാല നരയാട്ടോ, വല്ല പ്രായമൊന്നും ആയില്ല.
കാലം കാലം കൊണ്ടുപോകാനായി.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. It's me Anna Johnson from ANNUS ഇപ്പം തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. എന്റെ ചേച്ചി ഇങ്ങനെ നോക്കട്ടെ, ഇവളെന്ത് കുന്തായി പറയുന്നത്. ആ ബായ്.